നമസ്കാരം. ആ, ഞാൻ Doctor Akhila, Chief Physician at Padmasparsha Ayurveda Clinic, Nanthancode, exclusively for womens and children. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക് സൈനസൈറ്റിസ്. നമുക്കെല്ലാവർക്കും പരിചിതമായ ഒരു വാക്കാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. സൈനസൈറ്റിസ് പൊതുവെ നമ്മളിൽ കാണുന്നത് നമുക്കൊരു ഭയങ്കര തലവേദന ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മളിത് സൈനസൈറ്റിസ് ആണോ മൈഗ്രെയിൻ ആണോ എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ വരുന്നത്. അപ്പോൾ എന്താണ് സൈനസൈറ്റിസ്? സൈനസൈറ്റിസ് എന്ന് പറയുന്നത് ആ, നമ്മളുടെ ഈ സ്കള്ളിൽ, എന്ന് വെച്ചാൽ നമ്മളുടെ ഫേസിൽ കുറേ സൈനസ് ക്യാവിറ്റീസ് ഉണ്ട്. ആ, എന്ന് വെച്ചാൽ ഒരു എയർ സ്പേസസ് ഉണ്ട്. അപ്പം അത് പൊ- പൊതുവെ ലൊക്കേറ്റ് ചെയ്യുന്നത് ഫോർഹെഡിൽ, ചീക്കിൽ, അതേ കണക്ക് തന്നെ കണ്ണിൻ്റെ അവിടെ, ഐ ഐസിൻ്റെ അവിടെ ആയിട്ട്, നോസിൻ്റെ സൈഡ്സിലായിട്ട്, ഈ ഒരു ക്യാവിറ്റീസ് ഇവിടെയൊക്കെ ഈ ക്യാവിറ്റീസ് പ്രസന്റ് ഉണ്ട്. അപ്പം ഈ ക്യാവിറ്റീസിനെയാണ് നമ്മൾ സൈനസ് ക്യാവിറ്റീസ് എന്ന് പറയുന്നത്. ആ, ഈ ക്യാവിറ്റീസ് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു എയർ ഫ്ലോയിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ, അതേ കണക്ക് തന്നെ നമ്മൾ സൗണ്ട് റെസൊണേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ സൈനസ് ക്യാവിറ്റീസിൽ എപ്പോഴാണ് ഇതൊരു ഇൻഫ്ലമേഷൻ ആയി മാറുന്നത്, എപ്പോഴാണ് നമുക്കിത് ആ, എന്താ പറയുന്നത്, ഒരു തലവേദനയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടൈം എപ്പോഴാണ് വരുന്നത്? ഈ ക്യാവിറ്റീസിൽ ചില സമയത്ത് ആ, എന്താ പറയുന്നത്, മ്യൂക്കസ് ഫിൽഡ് ആയിട്ട് വരും. മ്യൂക്കസ് ഫിൽഡ് ആയിട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പ്രോപ്പർ ഡ്രെയിനേജ് വരാതെ അവിടെ ഇൻഫെക്ഷൻ വരാം. അതൊന്നെങ്കിൽ ബാക്ടീരിയലോ വൈറലോ ഫംഗലോ ഇൻഫെക്ഷൻസ് ഒക്കെ ആയിട്ട് ആ, അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ ബ്ലോക്ക് കാരണമാണ് ഈ മ്യൂക്കസ് പുറത്ത് പോവാതെ, ആ ബ്ലോക്ക് കാരണമാണ് ആ, നമുക്ക് ആ, അതിൻ്റെ ഒരു സിംറ്റമായിട്ട് സിംറ്റമായിട്ട് ഹെഡേക്കും ടെൻഡർനെസ്സും അതേ കണക്കിന് പോസ്റ്റ്നേറ്റൽ ഡ്രിപ്പ് അങ്ങനെയൊക്കെ ഉള്ള സിംറ്റംസ് വരുന്നത്. ആ, ഇതാണ് സൈനസൈറ്റിസിലോട്ട് നയിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ സൈനസ് ക്യാവിറ്റീസിലുണ്ടാവുന്ന, സൈനസ് ക്യാവിറ്റീസിന്റെ മെംബ്രെയിൻ ലൈനിങ്ങിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ ആണ് സൈനസൈറ്റിസ് ആയിട്ട് രൂപീകരിക്കുന്നത്. ഇനി നമുക്ക് സൈനസൈറ്റിസിന്റെ പ്രധാനമായിട്ടുള്ള സിംറ്റംസ് എന്തൊക്കെയാണെന്ന് അറിയാം. ആ, പൊതുവെ പറയുന്നത് ഹെഡേക്ക് തന്നെയാണ്. ആ, അതിൻ്റെ കൂടെ തന്നെ ടെൻഡർനെസ് വരാം. ആ, അതേ കണക്കിന് ബ്ലോക്ക്ഡ് നോസ് ആയിട്ട് കാണപ്പെടാം. ആ, പിന്നെ I pain വരാം, ടൂത്തേക്ക് വരാം. ആ, പിന്നെ ചിലവർക്ക് കുറേ നേരം സ്ട്രെയിൻ ചെയ്ത് വായിക്കാൻ പറ്റായിക, അങ്ങനത്തെ ബുദ്ധിമുട്ട് വരാം. അതേ കണക്കിന് ബാഡ് ഓഡർ വരാം, ഒരു സ്മെൽ സ്മെല്ല് മനസ്സിലാക്കാതെ വരാം, അല്ലെങ്കിൽ ഒരു ഡികൺജസ്റ്റ് ഒരു വല്ലാത്തൊരു സ്മെൽ ഫീൽ ചെയ്യുക, അങ്ങനെയൊക്കെ. അതേ കണക്ക് തന്നെ ത്രോട്ട് ഇൻഫെക്ഷൻ വരാനുള്ള സോർ ത്രോട്ട് പോലത്തുള്ള സിംറ്റംസും കാണാറുണ്ട്. ഇനി സൈനസൈറ്റിസ് പൊതുവെ ആരിലൊക്കെയാണ് കാണുന്നത്? ആ, പൊതുവെ ഇത് സൈനസൈറ്റിസ് വരുന്നത് ഒരു ഫീവർ വന്നു കഴിഞ്ഞിട്ട് ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കോൾഡ് കുറേ നാളായിട്ട് നിൽക്കുന്ന കോൾഡ് അങ്ങനെയൊക്കെയുള്ള സമയത്ത് സൈനസൈറ്റിസ് ഡെവലപ്പ് ചെയ്യാം. ആ, പിന്നെ ഒരു വലിയൊരു അലർജിക് റിയാക്ഷൻസ് ഉള്ളവർ, ഇപ്പം ഭയങ്കരമായിട്ട് അലർജിക്ക് ഡസ്റ്റ് അലർജി അങ്ങനെയൊക്കെ കാണുന്നവർക്കും സൈനസൈറ്റിസ് വരാം. പിന്നെ അതേ കണക്കിന് ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം ഉള്ളവർക്കും സൈനസൈറ്റിസ് പോലത്തെ സിംറ്റം ഇത് കാണാറുണ്ട്.
പിന്നെ കുട്ടികൾക്കും ഇതേ കണക്ക് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വൈറൽ ഫീവറും എന്താ പറയുന്നത് ജലദോഷങ്ങളും ഒക്കെ വരുന്നവർക്ക് കുഞ്ഞുങ്ങൾക്കും സൈനസൈറ്റിസ് പോലത്തെ ഇൻഫെക്ഷൻസ് വരാറുണ്ട്. അതേ കണക്കിന് ലോ ഇമ്മ്യൂണിറ്റി ഉള്ളവർക്ക് സൈനസൈറ്റിസ് കാണാറുണ്ട്. ഇനി നമ്മൾ സൈനസൈറ്റിസിന് പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഹോം കെയറുകൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. പൊതുവേ നമ്മൾ സൈനസൈറ്റിസ് വരുമ്പോഴത്തേക്ക് ഒരു സ്റ്റീം എടുക്കാനാണ് പറയുന്നത്. കാര്യം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ആ നേസൽ ബ്ലോക്ക് ഒന്ന് അലിഞ്ഞു പോകാൻ ഹെൽപ്ഫുൾ ആവുമായിരിക്കും. ഇതൊരു കോമൺ ആയിട്ടുള്ള ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്കെല്ലാവർക്കും വീട്ടിലിത് ചെയ്യാവുന്നുള്ളൂ. അത്യാവശ്യം ഒരു സ്റ്റീം ഇൻഹേലർ യൂസ് ചെയ്ത് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് തന്നെ വീട്ടിലൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് ആവി പിടിക്കുന്ന കണക്ക് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കഴിവതും നമ്മൾ ചൂട് വെള്ളം മാത്രം കുടിക്കാൻ നോക്കുക, ചൂടായിട്ട് ആഹാരങ്ങൾ കഴിക്കാൻ നോക്കുക. പിന്നെ കൂടുതലും ഇത് കഫവർദ്ധനമായിട്ടുള്ളൊരു അസുഖമാണ്. അപ്പം ഈ കഫക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർ കഫവർദ്ധനമായിട്ടുള്ള ആഹാരങ്ങൾ അവോയ്ഡ് ചെയ്ത് പോകുന്നത് നല്ലതാണ്. ലൈക്ക് ഇപ്പം ഉഴുന്ന് വെച്ചിട്ടുള്ള ആഹാരങ്ങൾ, ഉഴുന്ന് വട അങ്ങനെയൊക്കെയുള്ള നമുക്ക് അവോയ്ഡ് ചെയ്യാം. അതേ കണക്കിന് തണുത്ത ആഹാരങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഐസ്ക്രീം പോലെ ജ്യൂസ്, തണുത്ത ജ്യൂസ് ഇതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാം. പിന്നെ രാത്രി കാലങ്ങളിൽ തണുപ്പ് വരുന്ന ഒരു എൻവയോൺമെൻറ്റ് ഉണ്ടല്ലോ, തണുത്ത കാറ്റടിക്കുന്നത് കുറയ്ക്കാം. എ സിയിൽ അധികം നേരം ഇരിക്കുന്നത് അവോയ്ഡ് ചെയ്യാം. അതേ കണക്ക് തന്നെ സ്ട്രെയിൻ ചെയ്ത് കുറേ നേരം കുനിഞ്ഞിരുന്ന് വായിക്കുന്നതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം സൈനസൈറ്റിസ് വരാതെ നോക്കാം. അതേ കണക്ക് തന്നെ തല കുളിച്ച് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഹൈ സ്പീഡ് ഫാനിൻ്റെ താഴെ ഇരിക്കുന്നതും അവോയ്ഡ് ചെയ്യാം. ഇനി അഥവാ നമ്മൾ തല കുളിക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ഇത് പ്രശ്നങ്ങൾ വരുന്നവരാണെങ്കിൽ ഹെയർ നല്ലോണം ഒരു ബ്ലോ ഡ്രൈ കൊടുക്കുക. പിന്നെ രാസ്നാദി ചൂർണം ഉപയോഗിക്കാൻ ശീലിക്കുക. അതേ കണക്ക് തന്നെ തല കുളിച്ച് കഴിഞ്ഞിട്ട് വെയിലത്തിറങ്ങുന്നതും ഭയങ്കരമായിട്ട് കാറ്റ് കൊള്ളുന്നതും അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മൾ ആയുർവേദത്തിൽ എങ്ങനെയാണ് സൈനസൈറ്റിസ് ട്രീറ്റ് ചെയ്യുന്നത് അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. പൊതുവേ നമ്മൾ നസ്യമാണ് പ്രധാനമായിട്ടൊരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് കാണുന്നത്. അപ്പം നസ്യത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇൻറ്റേർണൽ മെഡിക്കേഷൻസും കൊടുക്കാറുണ്ട്. ലൈക്ക് പത്യാദി കഷായം, വരണാദി അങ്ങനത്തെ കുറേ കഷായ കൂട്ടുകളുണ്ട്. അതൊക്കെ നമ്മുടെ ഈ ഹെഡേക്കിന് സൈനസൈറ്റിസിനായിട്ട് പ്രധാനമായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നസ്യം ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് അണുതൈലമാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അണുതൈലം നമ്മൾ പ്രതിമർശ നസ്യമായിട്ടാണ് കൊടുക്കുന്നത്. നസ്യത്തിനൊരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നമുക്ക് ജത്രു ഊർധ്വഗതമായ രോഗങ്ങൾക്ക് എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു നെക്കിന് മേലിലോട്ട് നെക്കിന് മേലിലോട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും പ്രധാനമായൊരു ചികിത്സയാണ് നസ്യം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇത് കണക്ക് നേസൽ സ്വെല്ലിങ്സ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. നേസൽ മെംബ്രെയിൻ ഉണ്ടാവുന്ന സൈനസ് മൂലം ഉണ്ടാവുന്ന സ്വെല്ലിങ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതേ കണക്കിന് നമ്മളുടെ കണ്ണിനുള്ള അസുഖങ്ങൾക്കും നസ്യം ഒരു നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആണ്.
ആഹ് ഇപ്പം നസ്യത്തിന്റെ ബെനിഫിറ്റ് പറയുകയാണെങ്കിൽ ഇത് കുറേ നമ്മളെ ഇയേഴ്സിനും അതേ കണക്ക് നമ്മളെ ഹെയർ ഗ്രോത്തിനും ഐസിനും ഒക്കെ നസ്യം കൊണ്ട് ഭയങ്കര ബെനിഫിഷ്യൽ ആയിട്ടാണ് വരുന്നത്. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്രതിമർശ നസ്യമാണ് ചെയ്യുന്നത്. അതിപ്പം നമ്മളൊരു ഡോസ് കൂട്ടി കൂട്ടിയായിരിക്കും ചെയ്യുന്നത്. ഇപ്പം ടു ഡ്രോപ്സ്, ഫോർ ഡ്രോപ്സ് അങ്ങനെ. അതിപ്പം നിങ്ങൾ കാണിക്കുന്ന കൺസൾട്ടിങ് ഡോക്ടറിന്റെ അണ്ടറിലായിരിക്കും നിങ്ങൾക്ക് ഈ ട്രീറ്റ്മെൻറ്റ് പൊതുവെ കൊടുത്തു വരുന്നത്. അപ്പം നസ്യം ഏ- ഏതൊക്കെ കണ്ടീഷനിലാണ് നസ്യം ചെയ്യാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു നേസൽ ബ്ലോക്ക് ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ നസ്യം പ്രിസ്ക്രൈബ് ചെയ്യത്തില്ല. ആ, അതേ കണക്ക് തന്നെ നസ്യം ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ചെയ്ത കണക്ക് വെയിലത്തിറങ്ങുക, കാറ്റ് കൊള്ളുക, ഇതൊക്കെ അവോയ്ഡ് ചെയ്ത് പോകാൻ നമ്മൾ പറയാറുണ്ട്. പിന്നെ നസ്യം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇവർക്ക് നാസാധൂപനം പോലത്തുള്ള ട്രീറ്റ്മെന്റ്സും കൂടെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇതേ കണക്ക് തന്നെ ആ, നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന വേറൊരു ടിപ്പും കൂടെ ഉണ്ട്. ആ, ഇപ്പം ഭയങ്കരമായിട്ട് നേസ സൈനസൈറ്റിസിന്റെ തലവേദന ഫീൽ ചെയ്യുന്നൊരു സമയത്ത് ആ, നമുക്ക് കയ്യിൽ രാസ്നാദിയും ലെമണും ഉണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരെടുക്കുക, പിന്നെ രാസ്നാദിയും കൂടെ ഒരു പേസ്റ്റ് പോലെ ആക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നൊന്ന് ഹീറ്റ് ചെയ്തിട്ട് ഈ ആ, ഈ പേസ്റ്റ് നമ്മളുടെ ഫോർഹെഡിലും ചീക്സിലും നമ്മളൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു ten to fifteen minutes wait ചെയ്യുക. ഇത് ഡ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഹെഡേക്കിൽ നിന്ന് കുറച്ചൊരു റിലീഫ് കിട്ടും. ആ, പിന്നെ ഇതൊരു ട്രീറ്റ്മെൻറ്റ് മോഡ് മാത്രമല്ല, മീൻസ് ഇത് ജസ്റ്റ് ഒരു സിംറ്റമാറ്റിക് റിലീഫ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് സജസ്റ്റ് ചെയ്യുന്നത്. അത് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ കൺസൾട്ട് ചെയ്തിട്ട് തന്നെ നമ്മളുടെ ദോഷം അസസ് ചെയ്തിട്ട് ഇത് കണക്ക് നസ്യമോ അതല്ലെങ്കിൽ മെഡിക്കേഷൻസോ പ്രോപ്പറായിട്ട് എടുത്തു തന്നെ വരണം. ആ, പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ആ, ചെയ്യാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു നേസ് മീൻസ് പ്രാണാ പ്രാണായാമം പോലത്തെ ബ്രീത്തിങ് എക്സസൈസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ആ, പിന്നെ അതേ കണക്ക് തന്നെ ഉം, നമുക്ക് ചെയ്തു വരാവുന്നത് ആ, നമുക്ക് ഫുഡ് ഒക്കെ നോക്കി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കൺട്രോൾ ചെയ്യുന്ന ഫുഡ്, ചില ഫുഡ് പാർട്ടിക്കിൾസ് കൺട്രോൾ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അവോയ്ഡ് ചെയ്ത് ക- പോവേണ്ടതെന്ന് വെച്ചാൽ ലൈക്ക് തൈര്, പാല്, ആ, ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്ത് പോകുന്നത് നല്ലതായിരിക്കും. ഭയങ്കര സൈനസ് ഇൻഫെക്ഷൻ ഒക്കെ ഉള്ളവർക്ക് കഫവർദ്ധനമായ ഫുഡ് അവോയ്ഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, ലൈക്ക് ഉഴുന്നൊക്കെ. അതിന്റെ കൂടെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ടതാണ് പാലും തൈരും. ആ, ഇതൊന്ന് കുറയ്ക്കുക. അല്ലെങ്കിൽ ഇത് കഴിക്കുവാണെങ്കിലും ആ, ഒരു ഉച്ചയ്ക്ക് മുന്നേ കഴിക്കാൻ നമ്മൾ ശീലിക്കുക. വൈകിട്ടുള്ള സമയങ്ങളിൽ ഫ്രൂട്ട്സും പാലും ഒക്കെ അവോയ്ഡ് ചെയ്ത് പോകുന്നത് നല്ലതാണ്. പിന്നെ പൊതുവെ ഈ സമയത്ത് നമ്മൾ ചെറിയ ചൂടുവെള്ളം കുടിക്കുന്നത് ശീലമാക്കുന്നത് നല്ലതാണ്. ആ, അതേ കണക്ക് തന്നെ സീസണൽ ഫ്രൂട്ട്സ് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇപ്പം നമ്മൾ സംസാരിച്ച ടോപ്പിക്ക് സൈനസൈറ്റിസ്. അപ്പം ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ വന്നെന്ന് മനസ്സിലാക്കുന്നു. ആ, ഏ, അപ്പം നമുക്ക് പൊതുവേ സൈനസൈറ്റിസ് വരുമ്പോഴത്തേക്ക് ആദ്യം നമ്മൾ പൊതുവെ ഒരു ഹോം റെമഡി നോക്കുക, കുറയാൻ പറ്റുന്നുണ്ടോ ഇല്ലേന്ന്. പിന്നെ നമ്മളിതൊരു ഡിഫറൻഷിയേറ്റ് ചെയ്യാനും കൂടെ നോക്കുക. ആ, ഇത് മൈഗ്രെയിൻ ആണോ, ആ, അല്ലാതെ നോർമൽ പനിയുടെ ഹെഡേക്ക് ആണോ, സൈനസൈറ്റിസ് ആണോ എന്നുള്ള ഒന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ നോക്കുക. ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ നിങ്ങളൊരു ഡയറക്റ്റ് ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്തിട്ട് ഒരു പ്രോപ്പർ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കണം. Thank you.